നമഃശിവായ. മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണി വെളുപ്പിന് മൂന്ന് മണിക്ക് കൃഷ്ണനെ സ്മരിച്ചും കൊണ്ട് എഴുന്നേൽക്കുന്നു. കൃഷ്ണമന്ത്രം ജപിച്ചും കൊണ്ട് തൊണ്ടു തല്ലാൻ തുടങ്ങും. പിന്നീട് അടുക്കളപ്പണി ആരംഭിക്കുമ്പോൾ കൃഷ്ണനെ മുലയൂട്ടിക്കൊണ്ട് തൈരു കടയുന്ന യശോദയുടെ രൂപം മനസ്സിൽ നിറഞ്ഞു നിൽക്കും. രാവിലത്തെ പാചകമെല്ലാം ഒരുവിധം ഒതുക്കി ആങ്ങളമാരെയും മറ്റും അണിയിച്ചൊരുക്കി സ്കൂളിലേക്ക് യാത്രയാക്കുമ്പോൾ കണ്ണനെയും ബലരാമനെയും ഗോപകുമാരന്മാരെയും വൃന്ദാവനത്തിലേക്ക് യാത്രയയക്കുകയാണെന്ന് ഭാവന ചെയ്യും. അപ്പോൾ ആനന്ദം കൊണ്ട് കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകും. ഓരോ സാധനങ്ങൾ വാങ്ങാൻ പുറത്തു പോകുമ്പോൾ വിറക് പെറുക്കാനും മറ്റും പുറത്തേക്ക് പോകുന്ന ഗോപികമാരെ ഓർമ്മിക്കും. അപ്പോൾ താൻ രാധയാണെന്ന് ഭാവന ചെയ്ത് സുധാമണി ഭാവതരിളതയാകും. ശ്വാസം വിടാൻ നേരമില്ല. ചുണ്ടനക്കി മന്ത്രം ജപിച്ചും കൊണ്ട് പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കും. തലയിൽ കുടവും വെച്ച് വെള്ളമെടുക്കാൻ യമുനയിൽ പോകുന്ന വ്രജാംഗനങ്ങളെ ഓർത്തും കൊണ്ട് സുധാമണി വെള്ളം എടുത്തു കൊണ്ടുവരാൻ പോകും. ഗോപീ ഗോപന്മാരുടെ വസ്ത്രം എന്ന് സങ്കൽപ്പിച്ചും കൊണ്ട് കൃഷ്ണസ്തുതികളും പാടി വീട്ടിലെ മുഷിഞ്ഞ വസ്ത്രങ്ങളെല്ലാം കഴുകി ഉണക്കും. പശുവിന് പുല്ലു പറിക്കുമ്പോൾ ബാലഗോപാലനെ ചിന്തിച്ച് കണ്ണീരൊഴുക്കും. കൂട്ടം വിട്ട പശുക്കിടാങ്ങളെ കാട്ടിൽ തേടി നടക്കുന്ന കണ്ണനെ സ്മരിച്ചും കൊണ്ട് സുധാമണി കാണാതായ താറാവുകളെ തേടി കായൽ തോട്ടിലെല്ലാം നീന്തി നടക്കും. ഇടവിടാതെയുള്ള പണികൾ കൊണ്ട് സുധാമണിയുടെ വസ്ത്രം എപ്പോഴും നനഞ്ഞു കുതിർന്നിരിക്കും. ഉണങ്ങിയതുടുക്കാൻ നേരം കിട്ടാറില്ല. എന്ത് ചെയ്യുമ്പോഴും ചുണ്ടനങ്ങിക്കൊണ്ടിരിക്കും. നാമം ജപിക്കുകയാണ്. മറ്റുള്ളവർക്ക് മനസ്സിലാവുകയില്ല. ഇങ്ങനെ ചുണ്ടനക്കുന്നത് ഭ്രാന്താണ് എന്ന് സഹോദരൻ പറഞ്ഞു. സുധാമണിയുടെ മുഖത്ത് ഒരു ഭാവഭേദവും കണ്ടില്ല. അവൻ അറിവില്ലാത്ത കുട്ടിയല്ലേ. ഒരിക്കൽ സഹോദരന് ചെറുപ്പത്തിൽ വലിവിൻ്റെ ശല്യമുണ്ടായിരുന്നു. സുധാമണി അനുജനെ പൊക്കിയെടുത്ത് തോളത്തിട്ട് ആശുപത്രിയിലേക്ക് ഓടും. വീട്ടിൽ വേറെ ആളുകളുണ്ട്. പക്ഷേ ഈ ബുദ്ധിമുട്ട് സഹിക്കാൻ കഴിവുള്ളവർ വേറെ ആരുമില്ലായിരുന്നു. ഒരവസരവും പാഴാക്കാതെ കാത്തിരുന്ന് ക്ലേശിച്ച് മറ്റുള്ളവരുടെ ദുഃഖം പരിഹരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുവാൻ സുധാമണിയെ പോലെ എത്ര പേർ കാണും. സ്വാർത്ഥതയല്ല, ത്യാഗമാണ് അമൃതത്വത്തിൻ്റെ മാർഗമെന്ന് കുഞ്ഞി കുഞ്ഞ് അറിഞ്ഞിരിക്കണം.
ജോലി തീരുമ്പോൾ നേരം വളരെ ഇരുട്ടിയിരിക്കും. വീട്ടിലും നാട്ടിലും വിളക്കണഞ്ഞിരിക്കും. ഇരുട്ടത്തിരുന്ന് ഉറക്കെ ഈശ്വരസ്തുതികൾ പാടും. വിളക്കില്ലാതെ നാമം ജപിക്കുന്നത് മറ്റുള്ളവർ കണ്ടാൽ മോശം, അതിന് വഴക്ക് കിട്ടും. രാത്രിയിൽ കിടന്ന് ബഹളം വയ്ക്കുന്നു എന്ന കുറ്റത്തിന് വഴക്കും ഇടിയും വേറെ കിട്ടും. മൂത്ത അണ്ണൻ സുഭഗൻ ചോദിക്കും, എന്താടി അങ്ങ് സ്വർഗത്തിൽ കേൾക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്? നിന്റെ ദൈവം എന്താ പൊട്ടനാണോടി? വിളക്കില്ലാതെ ജപിക്കുന്നതിനെ ആക്ഷേപിക്കുമ്പോൾ സുധാമണി പറയും, ഈ വിളക്ക് വേണ്ട എനിക്ക്, ആ വിളക്ക് കാണുന്നുണ്ട്. കേട്ടവർ എന്ത് ധരിച്ചു കാണുവോ ആവോ? ആ വിളക്ക് ഏത്? പ്രപഞ്ചത്തിൻ്റെ മണിവിളക്കിനെയാണ് സൂചിപ്പിച്ചതെന്നാരറിഞ്ഞു? നാമം ചൊല്ലുമ്പോൾ തല്ലിയാൽ വീട്ടുകാർക്ക് ഈശ്വരനിൽ നിന്ന് ശിക്ഷ കിട്ടുമെന്ന് സുധാമണിക്കു ചിന്ത വന്നു. അതുകൊണ്ട് ഉറക്കെ ചൊല്ലാതെ പതുക്കെ ചൊല്ലും. അപ്പോൾ അവർ തല്ലുകയില്ലല്ലോ. ശരിക്ക് നാമം ജപിക്കാൻ വയ്യ. ആ സങ്കടം കൊണ്ട് ഇരുന്ന് കരയും. ഉടനെ അവർ പറയും, നാമം ചൊല്ലുന്നിടത്തിരുന്ന് കരഞ്ഞാൽ അവർക്ക് ദോഷമാണെന്ന്. അതുകൊണ്ട് ഈശ്വരനെ വിളിച്ച് കരയാനും വയ്യ എന്നായി. ഇതേപ്പറ്റി ഒരു ഭക്തൻ ഒരിക്കൽ അമ്മയോട് പറഞ്ഞു, ബ്രഹ്മചാരികളെ എങ്ങനെ ചിട്ടയിൽ വളർത്തണമെന്നതിന് അമ്മയ്ക്ക് നല്ല പരിശീലനമാണ് ചെറുപ്പത്തിൽ കിട്ടിയത്. ചിരിച്ചും കൊണ്ട് അമ്മ പറഞ്ഞു, അത് തന്നെയാണ് അമ്മയും പറയുന്നത്. എന്നെ എങ്ങനെ ഇടിച്ചോ അതുപോലാണ് ഞാനും ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ വഴക്കു പറയരുതെന്ന് ചിലപ്പോൾ അമ്മ ചിന്തിക്കും. ഇറങ്ങി വരുമ്പോൾ കാണാം മക്കൾ സംസാരിച്ച് സമയം പാഴാക്കുന്നത്. ഞാനങ്ങ് തുടങ്ങും. കാരണം അതല്ല എൻ്റെ ശീലവും ആദർശവും. അമ്മ ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ കൃഷ്ണരൂപം സങ്കല്പിച്ചിട്ടേ സംസാരിക്കൂ. അപ്പോൾ പിന്നെ വേണ്ടാത്ത സംസാരത്തിന് ഇട കിട്ടുകയില്ലല്ലോ. അല്പം സംസാരിച്ചാൽ അത്രയും സമയം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നു കരുതി പണ്ട് ഓടിച്ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഈ കുഞ്ഞുങ്ങൾക്കും അതുപോലെ വൈരാഗ്യം വരേണ്ടതല്ലേ? ഭഗവാനെ വിളിച്ചു കീർത്തനം ചൊല്ലിക്കൊണ്ട ചൊല്ലിക്കൊണ്ടേ അമ്മ പണ്ട് ചോറ് വെച്ചിരുന്നുള്ളൂ. പോച്ച ഇടയുമ്പോഴും കണ്ണനെ വിളിച്ച് കരയും. എല്ലാവരെയും വിശാലമായി സ്നേഹിക്കുന്നത് ഈശ്വരനാണ്. ഈശ്വരനെല്ലാം കാണുന്നു. ദുഃഖിതർക്ക് കൂട്ട് ഭഗവാനാണ്. അപ്പോൾ എനിക്കും കൂട്ടായി ദൈവം വരാതിരിക്കില്ല. അതുകൊണ്ട് എപ്പോഴും കൃഷ്ണനെ വിളിക്കും. പശുക്കളെ തീറ്റാൻ പോകുമ്പോൾ കണ്ണനെ വിളിക്കും. വൃക്ഷത്തിലും കൃഷ്ണനുണ്ടല്ലോ. അതുകൊണ്ട് തൂമ്പയോടും കൃഷ്ണനോടെന്ന വിധം സംസാരിക്കും. സങ്കടം വന്നാൽ ഞാൻ കൃഷ്ണനെ വിളിച്ചേ ചെറുപ്പത്തിൽ കരഞ്ഞിരുന്നുള്ളൂ. മനുഷ്യരെ വിളിച്ച് കരഞ്ഞിട്ടെന്തു ഫലം?
പശുവിൻ്റെ ദേഹത്ത് തലവെച്ച് കിടക്കും. കൃഷ്ണൻ്റെ ആണല്ലോ പശു, അതിനോടും സംസാരിക്കും. ആകാശത്ത് കാർമേഘം കൂടുമ്പോൾ കൃഷ്ണനാണെന്ന് തോന്നും. ആകാശം നോക്കി നക്ഷത്രങ്ങൾ നോക്കി കൃഷ്ണന്റെ വരവും കാത്തിരിക്കും. അപ്പോൾ പിന്നെ ബ്രഹ്മചാരികൾ വെറുതെ സമയം പാഴാക്കുന്നത് അമ്മ എങ്ങനെ പൊറുക്കും? ലക്ഷ്യബോധമുള്ളവർ ഒരു നിമിഷം ഈശ്വരചിന്ത വിട്ടു പെരുമാറാൻ പാടില്ല. അങ്ങനെയുള്ളവരാണ് ഇങ്ങനെയുള്ള ആശ്രമങ്ങളിൽ താമസിക്കേണ്ടത്. ഹരി ഓം നമഃ ശിവായ.